Kerala ത്തിൽ നടന്ന മൂന്ന് ബൈ ഇലക്ഷൻ, പാലക്കാട് നിയമസഭ, CHELAKKARA നിയമസഭ, വയനാട് ലോക്സഭ. CHELAKKARA എൽ ഡി എഫ് നിലനിർത്തി, പാലക്കാട് യു ഡി എഫ് നിലനിർത്തി, വയനാട് യു ഡി എഫ് നിലനിർത്തി. സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ആർക്കും വലിയ വിജയവുമില്ല, ആർക്കും തോൽവിയുമില്ല. ഇനിയിപ്പോൾ വോട്ടിങ്ങിൻ്റെ ചില പാറ്റേണുകൾ എടുത്ത്, അതല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൻ്റെ കണക്കെടുത്ത് പ്രതിപക്ഷം പറയും ഭരണപക്ഷം പരാജയപ്പെട്ടു എന്ന്, ഭരണപക്ഷം പറയും പ്രതിപക്ഷം പരാജയപ്പെട്ടു എന്ന്. പ്രധാനപ്പെട്ട ആരോപണം പ്രതിപക്ഷ നേതാവിൻ്റെ, അദ്ദേഹം പറയുന്നത് ഇരുപത്തി എണ്ണായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഞങ്ങൾ CHELAKKARA യിൽ കുറച്ചു എന്നാണ്. അത് സാങ്കേതികമായി മാത്രമാണ് എൽ ഡി എഫിൻ്റെ വിജയം, വിജയിച്ചത് യഥാർത്ഥത്തിൽ യു ഡി എഫ് തന്നെയാണ് എന്ന വാദം അതാണ് മുന്നോട്ട് വെക്കുന്നത് പ്രതിപക്ഷ നേതാവ്. എന്നാൽ എന്താണ് വസ്തുത? കെ രാധാകൃഷ്ണനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. കെ രാധാകൃഷ്ണൻ എന്നാൽ ഇടതുപക്ഷത്തിൻ്റെ മുഖമാണ്, ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്, CHELAKKARA യിലെ ഏറ്റവും ജനകീയനായ നേതാവ് കൂടിയാണ്. അദ്ദേഹം മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും നല്ല ഭൂരിപക്ഷം ലഭിക്കും, ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യും, അദ്ദേഹത്തിൻ്റെ നിലപാട്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജനകീയത. വയനാട് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ കിട്ടുന്ന ഭൂരിപക്ഷം, അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ കിട്ടുന്ന ഭൂരിപക്ഷം വി ഡി സതീശൻ മത്സരിച്ചാൽ കിട്ടുമോ? കെ മുരളീധരൻ മത്സരിച്ചാൽ കിട്ടുമോ? രമേശ് Chennithala മത്സരിച്ചാൽ കിട്ടുമോ? എന്തിനേറെ പറയുന്നു, k sudhakaran മത്സരിച്ചാൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ലഭിക്കുന്ന ഭൂരിപക്ഷം ലഭിക്കുമോ? ഈ ചോദ്യം തിരിച്ചു ചോദിക്കാം കെ രാധാകൃഷ്ണനെ പിടിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വരുന്ന ഘട്ടത്തിൽ. അതുകൊണ്ട് ആ വാദത്തിന് നിലനിൽപ്പില്ല. You are Pradeep തന്നെ CHELAKKARA യിൽ മത്സരിക്കുന്നുണ്ട് രണ്ടായിരത്തി പതിനാറിൽ. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം പതിനായിരത്തി ഇരുന്നൂറാണ്. പതിനായിരത്തി ഇരുന്നൂറ്. രണ്ടായിരത്തി പതിനാറിന് ഒരു പ്രത്യേകതയുണ്ട്, യു ഡി എഫ് വിരുദ്ധ തരംഗം ആഞ്ഞടിച്ച സമയം കൂടിയാണ് അത്. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ you are പ്രദീപിന് ലഭിക്കുന്ന ഭൂരിപക്ഷം പതിനായിരത്തി ഇരുന്നൂറ് മാത്രമാണ്. ഇതേ മണ്ഡലം ഇത്തവണ അത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വിജയം മിന്നുന്ന വിജയം തന്നെയാണ് എന്ന്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് പരിശോധിക്കൂ. ആ കണക്ക് പരിശോധിക്കുമ്പോഴും ആ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോഴും വൻ മുന്നേറ്റമുണ്ടാക്കിയിട്ടുണ്ട് എൽ ഡി എഫ്. അന്ന് കെ രാധാകൃഷ്ണനെ, ലോക്സഭയിലേക്ക് മത്സരിച്ച കെ രാധാകൃഷ്ണന് CHELAKKARA മണ്ഡലം കൊടുത്ത ഭൂരിപക്ഷം അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിൻ്റെതാണ്. അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ട് മാത്രം. അവിടെ നിന്നാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് അധിക സമയമായിട്ടില്ല, ആറുമാസം കഴിഞ്ഞതേയുള്ളൂ. അവിടെ നിന്നാണ് ഇപ്പോൾ you are Pradeep നേടിയിരിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ട് എന്ന്. ലോക്സഭയിലെ രാഷ്ട്രീയം അത് അതേപോലെ നിലനിൽക്കുന്നുണ്ടോ, ചെറിയ മാറ്റം എൽ ഡി എഫിന് അനുകൂലമായി മാറുന്നുണ്ടോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും ഇതിലുണ്ട്. ലോക്സഭയിൽ ഒരു യു ഡി എഫ് തരംഗമായിരുന്നു. ആ തരംഗത്തെ അതിജീവിച്ച ഒരേ ഒരു മണ്ഡലം അത് ആലത്തൂർ മണ്ഡലമാണ്. ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ മാത്രമാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിച്ചത്. ആ തരംഗ സമയത്ത് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ CHELAKKARA മണ്ഡലം നിയമസഭാ മണ്ഡലം നൽകിയത് കെ രാധാകൃഷ്ണന്. ആ വോട്ടിലാണ് കെ രാധാകൃഷ്ണൻ ജയിച്ചു വരികയും ചെയ്യുന്നത്. അത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്നിലേക്ക് ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കാൻ you are പ്രദീപിന് കഴിയുന്നുണ്ട്. മുന്നോട്ട് തന്നെയാണ് എൽ ഡി എഫ് എന്ന് വിളിച്ചു പറയുകയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോയില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നത് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം എൽ ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം CHELAKKARA മണ്ഡലത്തിലും പ്രതിഫലിച്ചിരുന്നു. സ്വാഭാവികമായും ഇടതുപക്ഷത്തിന്റെ അടിത്തറയുള്ള മണ്ഡലത്തിൽ ആ രാഷ്ട്രീയ സാഹചര്യം കൂടി വരുമ്പോൾ, ഒരു തരംഗവും കൂടി വരുമ്പോൾ അത് വലിയ വോട്ടായി മാറും. ആ വോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ രാധാകൃഷ്ണന്. അതോടൊപ്പം തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി അപ്രസക്തൻ കൂടിയായിരുന്നു. അധികം ആളുകൾക്ക് അറിയാത്ത ആളായിരുന്നു. അതുപോലെയല്ല രമ്യ ഹരിദാസ് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന നേതാവാണ്. എല്ലാവർക്കും അറിയാം. മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നേതാവാണ്. മാധ്യമ പരിലാളന ഏറെ ലഭിക്കുന്ന സ്ഥാനാർത്ഥിയാണ് രമ്യ ഹരിദാസ്. അതൊക്കെ ഒരു പ്രധാന ഘടകമായി മാറുന്നുമുണ്ട്. ആ രമ്യ ഹരിദാസിനെയാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത് you are Pradeep പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടിന്. അതുകൊണ്ട് ഒരു തരത്തിലും ആ വിജയത്തെ കുറച്ച് കാണിക്കാൻ കഴിയില്ല. പ്രതിപക്ഷ നേതാവ് എന്തു പറഞ്ഞാലും അതിനോട് യോജിക്കാൻ കഴിയാത്ത വിജയം തന്നെയാണ് CHELAKKARA യിൽ ഉണ്ടായിരിക്കുന്നത് എന്നത് നിസ്തർക്കം പറയാൻ കഴിയും. ഒരു സംശയവും വേണ്ട, കെ രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം ഒരിക്കലും you are പ്രദീപിന് കിട്ടില്ല. അത് രണ്ടായിരത്തി പതിനാറിലെ കണക്കെടുത്ത് നോക്കിയാൽ മതി. രണ്ടായിരത്തി പതിനാറിൽ you are Pradeep മത്സരിച്ച ഘട്ടത്തിൽ ലഭിച്ച വോട്ട് പതിനായിരത്തി ഇരുന്നൂറാണ്. പതിനായിരത്തി ഇരുന്നൂറ് അതാണ് you are Pradeep തന്നെ വീണ്ടും മത്സരിച്ചപ്പോൾ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്നിലേക്ക് എത്തിച്ചത്. അത് വലിയ വിജയം തന്നെയാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. Kerala ത്തിൽ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണവും സംശയത്തിന്റെ നിഴലിലാണ് ഇപ്പോൾ. കാരണം അത്തരമൊരു ഭരണവിരുദ്ധ വികാരം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുണ്ടായ വികാരം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ, അത് കുറഞ്ഞു വരികയാണോ എന്ന ചർച്ചകൾക്ക് കൂടി ഈ തെരഞ്ഞെടുപ്പ് വഴി തുറക്കുന്നുണ്ട് എന്ന കാര്യവും മറന്നു പോകരുത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, CHELAKKARA ഇടതുപക്ഷത്തിന്റെ ആശ്വാസത്തിന് എന്ന് വെച്ചാൽ വലിയ പ്രചാരണമാണ് എൽ ഡി എഫിനെതിരെ ഉയർന്നു വരുന്നത്. മാധ്യമങ്ങൾ U D F, B J P, Jamaat-e Islami, S D P I, R S S എന്നിങ്ങനെ എല്ലാ ശക്തികളും ഒന്നിച്ച് എതിർക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി അത് CPIM മാത്രമാണ്, എൽ ഡി എഫ് മാത്രമാണ്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടുള്ള ഈ വിജയം ഒരു തർക്കവുമില്ലാതെ പറയാൻ കഴിയും, മിന്നുന്ന വിജയം തന്നെയാണ് എന്ന്.